നിങ്ങൾ പഠിച്ച കോഴ്സും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന സ്കിൽസും തമ്മിൽ വലിയൊരു ഗ്യാപ്പ് ഉണ്ട്. Sixty percentage from us and forty percentage from you guys. HACA is not any other institute. HACA ഒരു എക്കോസിസ്റ്റമാണ്. ഇവിടെ ടൂൾസ് പഠിപ്പിക്കലല്ല, ടൂൾസ് ചെയ്യിപ്പിക്കലാണ്. Hi, I'm Aflay Zaman from HACA Finance School. ഒരു ജോബിന് അപ്ലൈ ചെയ്യുന്ന ഒരാൾ എന്ന നിലക്ക് നിങ്ങൾ രണ്ടായിരത്തി പത്തിലാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ജോബിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഒരു സർട്ടിഫിക്കറ്റ് മതിയായിരുന്നു. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടോ, ബി കോമും എം കോമും കഴിഞ്ഞിട്ടുണ്ടോ, അത് മതിയായിരുന്നു നിങ്ങൾക്ക് ജോബിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. പക്ഷേ രണ്ടായിരത്തി പത്തിന് ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് ഈ പറയുന്ന ബി കോമും എം കോമും എല്ലാവർക്കും കിട്ടാൻ തുടങ്ങി, ആൾക്കാർ കൂടി. സോ ആ സമയത്ത് കമ്പനീസ് കുറച്ചും കൂടി സ്കിൽഡായിട്ടുള്ള ആൾക്കാരെ തെരഞ്ഞു തുടങ്ങി. രണ്ടായിരത്തി ഇരുപതിൻ്റെ ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് ഓട്ടോമേഷൻ്റെയും എ ഐയുടെയും കാലം വരുന്ന ഈ ഒരു സിറ്റുവേഷനിൽ അവർക്ക് ഒരാളെ ഹയർ ചെയ്തിട്ട് രണ്ടോ മൂന്നോ മാസം ട്രെയിനിങ് കൊടുത്ത് ടൂൾസും കാര്യങ്ങളും പഠിപ്പിച്ച് എന്നിട്ട് അവർക്ക് ജോബ് കൊടുക്കുന്നതിനേക്കാളും ബെറ്റർ ആയിട്ട് അവർക്ക് തോന്നുന്നത് ഓൾറെഡി ഈ സ്കില്ലുള്ള ഒരാളെ എടുക്കുക എന്നുള്ളതാണ്. സോ ബേസിക്കലി ഇന്ന് ബി കോമും എം കോമും A C C A C M A പോലുള്ള പ്രൊഫഷണൽ കോഴ്സിന് പോലും ഇത് മാത്രം പഠിച്ചിട്ടൊരു സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോബ് കിട്ടണമെന്നില്ല. Because ഇന്ന് എല്ലാ കമ്പനീസും അവരുടെ ഹയറിംഗ് പോസ്റ്റിലടക്കം സ്കിൽഡ് ആണോ, Zoho, Tally, Excel, S Q L പോലുള്ള ഓരോ സോഫ്റ്റ്വെയർസിനെ കുറിച്ചും എടുത്തെടുത്ത് ചോദിക്കുന്നുണ്ട്. കമ്പനീസ് ഇന്ന് നിങ്ങൾ എന്താണ് പഠിച്ചത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് മാത്രമേ കെയർ ചെയ്യുന്നുള്ളൂ. ബാക്കി വരുന്ന എയ്റ്റി പെർസെൻറ്റേജും അവർ കെയർ ചെയ്യുന്നത് നിങ്ങൾ ഇൻ്റർവ്യൂവിൽ എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത്, അവർക്ക് ആവശ്യമുള്ള ടൂൾസ് നിങ്ങൾ സ്കിൽഡ് ആയിട്ടുണ്ടോ, എക്സ്പെർട്ടീസ് നിങ്ങൾക്കുണ്ടോ എന്നുള്ള കാര്യത്തിൻ്റെ ബേസിലാണ്. സോഫ്റ്റ്വെയർസ് മാത്രമല്ല, ടാക്സേഷനും ജി എസ് ടി ഫയലിങ്ങും അതുപോലെ പവർ ബി ഐ ഡാഷ്ബോർഡ് ക്രിയേഷനും എല്ലാം ഇന്ന് ഒരു അക്കൗണ്ടന്റിന് ആവശ്യമായിട്ടുള്ള സ്കിൽസാണ്. ഇൻ്റർവ്യൂസിൽ നിങ്ങൾ എന്താണ് പഠിച്ചത് എന്നുള്ളതിനേക്കാൾ കൂടുതൽ എന്താണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ള കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്ത് വന്നിട്ടുണ്ട്. ഈ കാലത്ത് ഫോർ എക്സാമ്പിൾ യു എയും യു എസും യു കെയും പോലുള്ള കമ്പനീസ് വരെ ഇന്ത്യയിലുള്ള റിമോട്ട് വർക്കേഴ്സിനെ ഹയർ ചെയ്യുന്നുണ്ട്, അവരുടെ വർക്ക് ഫോഴ്സ് ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ട്. ബട്ട് സ്റ്റിൽ നമ്മുടെ ഇന്ത്യയിലുള്ള ആൾക്കാർ ഈ ജോബിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഒരുപാട് ബ്ലോക്കേഴ്സ് ഫേസ് ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഈ പറയുന്ന സ്കിൽസ് അവർക്കില്ല, അല്ലെങ്കിൽ പ്രാക്ടിക്കൽ നോളജ് ഇല്ല. ഇവരത് സി വിയിൽ എനിക്ക് ഈ പറയുന്ന ടൂൾസ് ഒക്കെ അറിയാം, ഞാനിതൊരു കോഴ്സ് എടുത്ത് പഠിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞ് ജോബിലേക്ക് കയറിയാൽ പോലും അവരവിടെ സർവൈവ് ചെയ്യില്ല. കാരണം ഇത് ആക്ച്വലി എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ല. രണ്ടോ മൂന്നോ മാസം പ്രൊബേഷനിലിരിക്കുന്ന സമയത്ത് തന്നെ കമ്പനീസിന് അത് മനസ്സിലാവും, നിങ്ങളെ പറഞ്ഞു വിടും. സോ ഈ പറയുന്ന സാധനം പ്രാക്ടിക്കലി പഠിക്കുക എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് കാലഘട്ടത്തിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഇപ്പൊ ഈ പറഞ്ഞതുപോലെ കമ്പനീസ് റെഡി ടു വർക്ക് ആയിട്ടുള്ള അല്ലെങ്കിൽ ഡേ വണ്ണ് മുതൽ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന കാൻഡിഡേറ്റ്സിനെയാണ് അവർ ചൂസ് ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾ പഠിച്ച കോഴ്സും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന സ്കിൽസും തമ്മിൽ വലിയൊരു ഗ്യാപ്പ് ഉണ്ട്. ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് HACA Finance School HACA SCALE UP program introduce ചെയ്തിട്ടുള്ളത്. ഇത് ഈ പേര് പറയുന്നത് പോലെ തന്നെ ഒരു കോഴ്സ് അല്ല, അല്ലെങ്കിൽ just any other practical course എന്നുള്ള രീതിയിൽ നമുക്കിതിനെ കാണാൻ പറ്റില്ല. ഇത് ഒരു പ്രോഗ്രാമാണ്. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ടുള്ള കോഴ്സിന്റെ ഒരു അപ്സ്കില്ലിംഗ് പ്രോഗ്രാം, ഒരു സിക്സ്റ്റി ഫോർട്ടി പെർസെൻറ്റേജിൽ സ്ട്രക്ചർ ചെയ്തിട്ടുള്ള ഒരു വെൽ സിമുലേറ്റഡ് വർക്ക് എക്സ്പീരിയൻസ്. അക്കൗണ്ടിങ്ങിന്റെ ബേസിക്സിൽ തുടങ്ങിയിട്ട് ടാക്സേഷനും ജി എസ് ടിയും. ഫോർ എക്സാമ്പിൾ, ടാക്സേഷൻ എന്താ, ജി എസ് ടി എന്താ എന്ന് മാത്രമല്ല, ഏതൊക്കെ തരത്തിലുള്ള ടാക്സ് ഉണ്ട്, ഏതൊക്കെ ജി എസ് ടീസ് ഉണ്ട്, ഇതെങ്ങനെയാണ് ഫയൽ ചെയ്യേണ്ടത്, എവിടെയാണ് ഫയൽ ചെയ്യേണ്ടത്, ഫയൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് തുടങ്ങി എല്ലാ കാര്യങ്ങളും നിങ്ങൾ പഠിക്കും. ആഫ്റ്റർ that നിങ്ങൾ ഓരോ ടൂൾസിനെ കുറിച്ചും പഠിക്കും. നമ്മൾ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത് ഇന്ന് വളരെ റെലവൻ്റ് ആയിട്ടുള്ള എക്സലും ടാലിയും സോഹോ ബുക്സും ആൻഡ് പവർ ബി ഐയും ആണ്. ഇതും ജസ്റ്റ് നമ്മൾ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരിക എന്നുള്ളത് മാത്രമല്ല, ഈ പറയുന്ന ടൂൾസ് എങ്ങനെ എവിടെയൊക്കെ ഏതൊക്കെ സിറ്റുവേഷനിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യേണ്ടി വരും എന്നുള്ള കാര്യങ്ങൾ പോലും നമുക്ക് പഠിപ്പിച്ചു തരും. And then will be learning about the U A E VAT. U A E VAT എന്താണ്, അതെങ്ങനെ ഫയൽ ചെയ്യാം, അതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ്, അതും നിങ്ങൾ ഈ കോഴ്സിൽ പഠിക്കുന്നുണ്ടാവും. അത് മാത്രമല്ല, ഈ കോഴ്സസ് മൊത്തം പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ഒരു ഇൻ്റർവ്യൂവിലേക്ക് എത്തിക്കാൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് അപ്സ്കിൽ ചെയ്യാൻ ഒരു നെക്സ്റ്റ് ലെവൽ ജോബിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള റെസ്യൂമി പ്രിപ്പറേഷനും ലിങ്ക്ഡിൻ ഒപ്റ്റിമൈസേഷനും അതുപോലെ തന്നെ ബിസിനസ് കമ്മ്യൂണിക്കേഷനും നമ്മൾ ഇതിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും. ഇതെല്ലാം കൂടി നിങ്ങൾക്ക് ആകെ എടുക്കുന്ന സമയം എന്ന് പറയുന്നത് വെറും മൂന്ന് മാസമാണ്. എങ്ങനെയാണ് ഇത് മൂന്ന് മാസത്തിൽ ചെയ്യുന്നതെന്നല്ലേ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. Sixty percentage from us and forty percentage from you guys. നമ്മൾ നിങ്ങളെ ഒരു കാര്യം ഫുള്ളായിട്ട് ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ട് പഠിപ്പിച്ചു തരിക എന്ന് പറയുന്നത് സിക്സ്റ്റി പെർസെൻറ്റേജിൽ ഒതുങ്ങി. പക്ഷേ പിന്നെ വരുന്ന ഫോർട്ടി പെർസെൻറ്റേജ് അത് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് വരുന്നതാണ്. നിങ്ങൾക്ക് ഈ പ്രോഗ്രാമിൻ്റെ ഇടയിൽ ഓരോ ഗ്യാപ്പിലും നിങ്ങൾക്ക് ഓരോ പ്രൊജക്ട്സ് തരുന്നുണ്ടാവും. ഈ പ്രൊജക്ട്സ് ഫോർ എക്സാമ്പിൾ ടാക്സേഷൻ്റെ കേസ് ആണെങ്കിൽ ഈ ടാക്സേഷനെ കുറിച്ചിട്ട് ഫുള്ളായിട്ട് പഠിച്ചു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഒരു പ്രൊജക്റ്റ് തരുന്നുണ്ടാവും. ഈ പ്രൊജക്റ്റ് നിങ്ങളൊരു സിമുലേറ്റഡ് വെബ്സൈറ്റിൽ പോയിട്ട് നിങ്ങൾ തന്നെ ഫയൽ ചെയ്ത് അത് നമുക്ക് സബ്മിറ്റ് ചെയ്യണം. അപ്പോൾ മാത്രമാണ് നിങ്ങൾ നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോകുന്നത്. സോഹോൻ്റെ കേസിലും അല്ലെങ്കിൽ ടാലിയുടെ കേസിലും എക്സലിൻ്റെ കേസിലും ഒക്കെ തന്നെ ഈ പ്രൊജക്ട്സ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ടാവും. സോ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ പറയുന്ന ടൂൾസ് ഒക്കെ യൂസ് ചെയ്യണം, അല്ലെങ്കിൽ ടാക്സേഷൻ എവിടെ ഫയൽ ചെയ്യണം എന്നുള്ള കേസ് മാത്രമല്ല, ഇത് റിയൽ വേൾഡ് കമ്പനീസിൽ എങ്ങനെയാണ് ഫയൽ ചെയ്യുന്നത് അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ ടൂൾസ് യൂസ് ചെയ്യുന്നത് എന്നുള്ള കേസ് നിങ്ങൾക്ക് ക്ലിയർ കട്ട് ഐഡിയ ഉണ്ടാവും. ഈ ഐഡിയാസ് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇന്റർവ്യൂസ് ക്രാക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി ഈ ഇന്റർവ്യൂസ് എങ്ങനെ ക്രാക്ക് ചെയ്യാമെന്നുള്ള കേസും നമ്മൾ ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ട് പറയുന്നുണ്ട്. സോ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ടൂൾസ് പഠിപ്പിക്കലല്ല, ടൂൾസ് ചെയ്യിപ്പിക്കലാണ്. ജി എസ് ടി ഫയലിംഗ് പഠിപ്പിക്കലല്ല, ജി എസ് ടി ഫയലിംഗ് ചെയ്യിപ്പിക്കലാണ് നിങ്ങളെ കൊണ്ട്. This is basically a work before your work. ഇനി ഈ പറയുന്ന കോഴ്സുകൾ ഒരുപാട് പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സുള്ള സമയത്ത് എന്തുകൊണ്ട് നിങ്ങൾ HACA Finance School തന്നെ ചൂസ് ചെയ്യണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, HACA is not any other institute. HACA ഒരു എക്കോ സിസ്റ്റമാണ്. ഇവിടെ ഫിനാൻസ് സ്കൂൾ മാത്രമല്ല, ഡിസൈൻ സ്കൂളും ടെക് സ്കൂളും മാർക്കറ്റിംഗ് സ്കൂളും ഉണ്ട്. ഒരു ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ജീവിതത്തിൽ അപ്സ്കിൽ ചെയ്ത് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരു സ്റ്റുഡൻറ്റിനെയും പ്രാക്ടിക്കൽ ഓറിയന്റഡ് ആയിട്ട് പഠിപ്പിച്ച് ആ രീതിയിൽ അവരെ പ്ലേസ്ഡ് ആക്കാൻ വേണ്ടി മാത്രം വർക്ക് ചെയ്യുന്ന ഒരു എക്കോ സിസ്റ്റമാണ് ഹാക്ക. വെറുതെ പറയുന്നതല്ല, രണ്ടായിരത്തി ഇരുപത്തിനാലില് വേൾഡ് എഡ്യൂക്കേഷൻ സമ്മിറ്റിൽ ബെസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ അപ്സ്കില്ലിങ്ങിന്റെ അവാർഡ് വാങ്ങിയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഹാക്ക. ഇനി അതിൽ തന്നെ HACA Finance School എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് ജസ്റ്റ് ഒരു കോഴ്സ് പഠിപ്പിച്ച് തരിക അല്ലെങ്കിൽ ഒരു പ്രോഗ്രാം നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുക എന്നിട്ട് നിങ്ങൾ അങ്ങ് വിടുക എന്നുള്ള പരിപാടിയല്ല. നമ്മളിവിടെ ഫിനാൻഷ്യലി ലിറ്ററേറ്റ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. ഒരു പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം, ഒരു കോഴ്സ് പഠിച്ചതിന് ശേഷം നിങ്ങൾ ഇവിടുന്ന് അങ്ങ് പോവല്ല. You guys will always be a part of HACA Finance School. We are going to be a community that actually has a very good knowledge about how to work in a company And how to manage your finances. So ഇനി നമ്മുടെ കോഴ്സ് സ്ട്രക്ചറിനെ കുറിച്ച് പറയാനാണെങ്കിൽ, ഈ ഹാക്ക സ്കെയിലപ്പിന്റെ കോഴ്സ് സ്ട്രക്ചറിനെ കുറിച്ച് പറയാനാണെങ്കിൽ നമ്മൾ ഇതിനെ ട്വൽവ് വീക്സ് ആയിട്ടാണ് തിരിച്ചിട്ടുള്ളത്. ഫസ്റ്റ് വീക്കിൽ നിങ്ങൾ ജസ്റ്റ് ബേസിക്സ് ഓഫ് അക്കൗണ്ട്സും and basics of G S T and ടാക്സേഷൻസിനെ കുറിച്ച് പഠിക്കുന്നുണ്ടാവും. അത് കഴിഞ്ഞിട്ട് ടാക്സേഷനെ കുറിച്ചിട്ട് ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ട് പഠിക്കും. അതിൻ്റെ ഒരു പ്രൊജക്ട് നിങ്ങൾ ചെയ്യുന്നുണ്ടാവും. ഈ പ്രൊജക്ട് കംപ്ലീറ്റ് ആവുന്ന സമയത്താണ് നിങ്ങൾ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകുന്നത്, that is tools. ഈ പറയുന്ന സോഹോയും ടാലിയും എക്സലും പിന്നെ പവർ ബി ഐ അടക്കമുള്ള എല്ലാ ടൂൾസും നിങ്ങൾ പഠിക്കും. ഇതിന് ഓരോന്നിനും നിങ്ങൾ ഓരോ പ്രൊജക്ട്സും ചെയ്യുന്നുണ്ടാവും. And most importantly Power B I, അതായത് ഈ റിപ്പോർട്ട്സ് യൂസ് ചെയ്തിട്ട് നിങ്ങൾ ചെയ്തിട്ടുള്ള വർക്കിൻ്റെ തന്നെ എങ്ങനെയാണ് ഇതിന് ഡാഷ്ബോർഡായിട്ട് ക്രിയേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഡാറ്റ അനലിറ്റിക്സ് വെച്ചിട്ട് ഇതിനെ എങ്ങനെ റിപ്പോർട്ടായിട്ട് ജനറേറ്റ് ചെയ്യാം എന്നുള്ള കാര്യം കൂടി നിങ്ങൾ പഠിക്കുന്നുണ്ടാവും. ഇനി അതിനുശേഷമാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത്, യു എ ഇ വാറ്റിനെ കുറിച്ചിട്ടും കോർപ്പറേറ്റ് ടാക്സിനെ കുറിച്ചിട്ടും പഠിക്കുന്നത്. ഇത് പഠിച്ചു കഴിയുന്നതിലൂടെ നിങ്ങൾ യു എ ഇയിലെ വാറ്റ് എങ്ങനെ ഫയൽ ചെയ്യണം എന്നുള്ള രീതിയിലും നിങ്ങൾക്ക് നല്ല ഐഡിയ ഉണ്ടാവും. ഇനി അതിനുശേഷമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നിങ്ങൾ ഇൻ്റർവ്യൂവിലേക്ക് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളത്. ബിസിനസ് കമ്മ്യൂണിക്കേഷൻ എങ്ങനെ ചെയ്യാം, റെസ്യൂമെ എങ്ങനെ പ്രിപ്പയർ ചെയ്യാം, ലിങ്ക്ഡിൻ എങ്ങനെ ഒപ്റ്റിമൈസ് ചെയ്യാം, ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു മോക്ക് ഇൻ്റർവ്യൂ കൂടി നിങ്ങൾക്ക് തന്നിട്ടായിരിക്കും നിങ്ങൾ ഈ പ്രോഗ്രാം എൻഡ് ചെയ്യുന്നുണ്ടാവുക. മാത്രമല്ല ഇതിനൊക്കെ ശേഷം നിങ്ങൾ സ്റ്റാർട്ടിങ് മുതൽ, അതായത് ടാക്സേഷൻ മുതൽ ഈ പറയുന്ന ടൂൾസ് ഒക്കെ യൂസ് ചെയ്തിട്ട് ഒരു ഫുൾ ഫ്ലെഡ്ജ് ബിഗ് പ്രൊജക്ട്, അത് ഫൈനൽ പ്രൊജക്റ്റായിട്ട് നിങ്ങളൊരു പ്രൊജക്റ്റും കൂടി ചെയ്യുന്നുണ്ടാവും. ഈ പ്രൊജക്റ്റ് കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്താണ് ഒരു സർട്ടിഫിക്കേഷൻ അവൈലബിൾ ആയിട്ടുണ്ടാവുക. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, ജീവിതത്തിൽ നിങ്ങൾക്ക് നന്നാവണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അപ്സ്കില്ല് ചെയ്തിട്ട് നല്ല വർക്കിംഗ് പ്രൊഫഷനിലേക്ക് എത്തണം എന്ന് വല്ല ആഗ്രഹവും നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള പ്രോഗ്രാമാണ് സ്കെയിലപ്പ് പ്രോഗ്രാം. അതായത് നിങ്ങൾ ഇത്രയും കാലം പഠിച്ച കോഴ്സ്, അല്ലെങ്കിൽ നിങ്ങൾ ഇത്രയും കാലം വർക്ക് ചെയ്ത ആ ഒരു ജോബ്, അതിൽ നിന്ന് നിങ്ങളുടെ വെൽ പ്ലേസ്ഡ് ആയിട്ടുള്ള, വെൽ സെക്യൂർഡ് ആയിട്ടുള്ള ഒരു കരിയറിലേക്കുള്ള ബ്രിഡ്ജാണ് അല്ലെങ്കിൽ സ്റ്റെപ്പിംഗ് സ്റ്റോൺ ആണ് HACA SCALE UP. So think for yourself and make the best choice. Welcome to HACA Finance School.